വയനാടുണ്ടായ പ്രകമ്പനത്തിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് IC Balakrishnan MLA. Doordarshan വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി വളരെ വ്യക്തമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും റവന്യൂ വകുപ്പ് മന്ത്രി അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കണമെങ്കിൽ അദ്ദേഹം ആദ്യഘട്ടം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ വിങ്ങുമായി പരിശോധിച്ച് പഠിച്ചതിന് ശേഷമായിരിക്കും. നമ്മുടെ ജില്ലാ ഭരണകൂടം ഇന്ന് നാളെ PM വരുന്നതുകൊണ്ട് തന്നെ അതിന്റെ കേന്ദ്ര സംഘമടക്കമുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരും പറയുന്നത് ആശങ്കപ്പെടേണ്ട എന്നുള്ളത് തന്നെയാണ്. ഇനി ആശങ്കപ്പെടാനുണ്ടെങ്കിൽ ക്യാമ്പിലേക്ക് പോകണമെന്ന് ആർക്കെങ്കിലും ഇവിടുത്തെ സാഹചര്യത്തിൽ ആശങ്കയുണ്ടെങ്കിൽ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ, ബത്തേരി തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞു. ഇല്ലപ്പ ഞാൻ ചോദിക്കട്ടെ, അവിടെ പിന്നെ മുണ്ടക്കയത്തുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവ വികാസം ഇവിടെ ഉണ്ടാകുമ്പോൾ ആശങ്കയുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ മുൻകരുതൽ നൽകി സ്കൂൾ വിട്ടാലല്ലേ ക്യാമ്പ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ വന്നാൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാലയങ്ങൾ നേരത്തെ തന്നെ ഒഴിവ് കൊടുത്ത് അവധി കൊടുത്ത് വിട്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ, ജിയോളജിസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാര് പരിശോധിക്കുന്നുണ്ട്, പിന്നെ പിന്നെ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആളുകൾ പരിശോധിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടൊക്കെ വന്നതിന്റെ അടിസ്ഥാനമായിരിക്കുമല്ലോ റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ആശങ്ക ഇതിന്റെ അകത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ മുഴുവൻ ആളുകളെയും, ഇനി ആയിരക്കണക്കിന് ആളുകളുണ്ടെങ്കിൽ പോലും അവരെല്ലാം ഞങ്ങൾ മാറ്റും.